നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുള്ളുമുരിക്കൽ കയറിപ്പിടിച്ച അവസ്ഥയിലാണിപ്പോൾ പിണറായി വിജയൻ. Rahul Mankoottathilനെ പൊക്കാൻ ക്രൈംബ്രാഞ്ചിനെ അയച്ചു. എന്നാൽ വരാലുപോലെ വഴുതി മാറുകയാണ് മാങ്കൂട്ടം. ഇതിപ്പോൾ ക്രൈംബ്രാഞ്ചിനെ എടുത്ത് തീക്കൂട്ടത്തിലിട്ട അവസ്ഥ. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ആദ്യഘട്ടം മൂന്ന് പേരിൽ നിന്ന് മൊഴിയെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഒന്ന് അവന്തിക എന്ന ട്രാൻസ് വുമൺ, പിന്നെ നടി റിനി ആൻ ജോർജ്, ഹണി ഭാസ്കരൻ. ഇവരിൽ ആരെങ്കിലും കേസ് നൽകാൻ തയ്യാറായാൽ തുടർ നടപടികളുമായി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകും. ഇവരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മറ്റ് യുവതികളെ കണ്ടെത്തി അവരിൽ നിന്നും മൊഴി ശേഖരിക്കുമെന്നാണ് പോലീസ് സംഘം സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഇതുവരെ വ്യക്തമായ യാതൊരുവിധ ധാരണയും പോലീസിന് മുന്നിലില്ല. ശബ്ദരേഖ സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം പോലീസ് നടത്തിയെങ്കിലും ഇതിനു പിന്നിൽ ആരാണ് എന്ന് വ്യക്തമല്ല. കേസന്വേഷണത്തിൽ സൈബർ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി വളരെ വിപുലമായ അന്വേഷണ സംഘമാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വാട്സാപ്പ്, ടെലിഗ്രാം ചാറ്റുകളും ഓഡിയോ ശബ്ദരേഖയുമൊക്കെ ഈ സൈബർ സംഘം പരിശോധിക്കും. പല രീതിയിലുള്ള ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് പരാതികൾ ഉന്നയിച്ചത് എന്നതിൽ വ്യക്തതയില്ല. രാഹുലിനെതിരെ ഏറ്റവും ശക്തമായ പ്രചരണമായി തീർന്നത് ഒരു ശബ്ദരേഖയാണ്. ഗർഭഛിദ്രത്തിന് ഒരു യുവതിയെ പ്രേരിപ്പിക്കുന്ന രാഹുലിൻ്റെ ശബ്ദരേഖ. ഈ ശബ്ദരേഖ പുറത്തുവിട്ടത് റിപ്പോർട്ടർ ചാനലാണ്. എന്നാൽ സോഴ്സ് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്താൻ അവർ തയ്യാറല്ല. ക്രൈംബ്രാഞ്ച് കേസന്വേഷണത്തിന് തൊട്ടു പിന്നാലെ റിപ്പോർട്ടർ ചാനലിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി ചില ജേർണലിസ്റ്റുകൾ രംഗത്തിറങ്ങി. അതിനു പിന്നാലെ വി ടി ബൽറാമിൻ്റെ നെഞ്ച് തകർക്കുന്ന ഒരു പോസ്റ്റ്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു തംബ്നെയിൽ, അവിഹിത കഥകൾ തേടിപ്പോകലല്ല ഇപ്പോൾ വേണ്ടത് എന്ന തംബ്നെയിൽ, അവർക്കും ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നു എന്ന് വ്യക്തം. തെറ്റു ചെയ്തവൻ വെള്ളം കുടിക്കണം, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ Rahul Mankoottathilനെതിരെ ഉയർത്തിവിട്ട ധാരാളം ആരോപണങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് ജനങ്ങൾ പോലും സംശയിക്കുന്നു. കൂട്ട ആക്രമണത്തിൽ തകർന്ന് ഇപ്പോഴും അടൂരിലെ വീട്ടിൽ കതക് കുറ്റിയിട്ടിരിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ് കേരളം കാണുന്നത്. ഒരിക്കൽ കോൺഗ്രസ് എന്ന സംഘടനയെ ശക്തമായി പ്രതിരോധിച്ചവൻ, സംഘടനയുടെ മുൻനിര പോരാളി. എന്നാൽ അമ്പേറ്റ് തളർന്ന് നിലത്ത് വീഴുമ്പോൾ ആ Rahul Mankoottathilനെ എടുത്തെറിയുകയാണ് കോൺഗ്രസ് ചെയ്തത്. പിണറായി വിജയൻ വഴിയെ പോയ ഗർഭമെടുത്ത് തലയിൽ വെച്ച സ്ഥിതിയിലാണ്. ക്രൈംബ്രാഞ്ച് നക്ഷത്രമെണ്ണുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. ഇവിടെ ശ്രദ്ധേയമായ ചില ഫേസ്ബുക്ക് കുറിപ്പുകളുണ്ട്. ആ കുറിപ്പുകൾ ഇന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാതെ പോവുക വയ്യ.
ദിലീപ് കേസിൽ അതിശക്തമായ നിലപാടെടുത്ത advocate T B Bini T B Bini Rahul Mankoottam കേസിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ആ നിലപാടിന് കൂടുതൽ തെളിമയുണ്ട്. തെരഞ്ഞെടുപ്പാണ്, പെണ്ണുകേസുണ്ടാക്കി തോൽപ്പിക്കാം എന്ന് ചിന്തിക്കുക മുൻ വിജയങ്ങളുടെ തുടർച്ചയായ അടവ് നയമായിരിക്കാം. പക്ഷേ ഇന്നലെ ഷാഫി പറമ്പിലിനെ ഹീറോ ആക്കി, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്തസാക്ഷി പരിവേഷം. പെൺകുട്ടികളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതിന് കേസെടുത്തുപോലും ആഭ്യന്തര വകുപ്പിന് നിയമമറിയില്ലേ? അത് പെറ്റി കേസാണ്. പിന്നെ പരാതിക്കാരില്ല, ചിലരെ ചാക്കിട്ടിട്ടുണ്ട് മൊഴി നൽകാമെന്ന് ഉറപ്പ് കൊടുത്തുപോലും. ഹേമ കമ്മിറ്റി പോലെ ആവാതിരുന്നാൽ മതി. എനിക്കെതിരെ ഗൂഢാലോചനയാണ്. സർക്കാർ ഒന്നുകിൽ മന്ദബുദ്ധി അല്ലെങ്കിൽ സരിതകളി, രണ്ടായാലും മാങ്കൂട്ടം രക്ഷപ്പെട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിക്കുന്നതോടെ രക്തസാക്ഷി പരിവേഷത്തോടെ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അവസരം തുറന്നിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ഒരുപക്ഷെ മാങ്കൂട്ടത്തിലിനെ ഒരു പെണ്ണുപിടിയനായി മുദ്രയടിച്ചത് കോൺഗ്രസ് എന്ന സംഘടന തന്നെയായിരുന്നു. സ്വന്തം സംഘടനാ നടപടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ടായ പ്രതിച്ഛായ നഷ്ടം ഇപ്പോൾ പിണറായി വിജയൻ മുൻകൈയെടുത്ത് ഇല്ലാതാക്കുന്നു. അതാണത്രേ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം. സിനിമയിൽ പ്രശസ്തിയായ സീമാജി നായരെ നമുക്കറിയാം. ഒട്ടേറെ നന്മമരങ്ങളെ ചേർത്ത് പിടിക്കുന്ന സീമാജി നായർ ഈ വിഷയത്തിൽ തൻ്റെ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിക്കുന്നത് പോലെയായി. പൊങ്കാലി ഉണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുത്തുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ച് നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായൊരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. തുടർഭരണം ഉറപ്പായ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ മകളുടെ പ്രായമുള്ളൊരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്ത ഒരു നുണബോംബ് ഇവിടെ പൊട്ടിച്ചു. ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിച്ച വേദനയുടെ ആഴമളക്കാൻ ആർക്കും കഴിയില്ല. പിതൃതുല്യൻ എന്ന് പറഞ്ഞവർക്ക് അത് മാറ്റിപ്പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയമാക്കി എന്നും പറഞ്ഞ് ഡേറ്റും സമയവും വരെ പുറത്തു വന്നു. സ്വന്തം അച്ഛൻ്റെ പ്രായമുള്ള ആ മനുഷ്യൻ തൻ്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നു പോയി കാണും. ആ മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക. കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ട, അവഹേളനങ്ങളും കല്ലെറിയൽ വരെ ഉണ്ടായി. ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്നും ആവാസനായ മുഖ്യമന്ത്രി. ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവാം. അസുഖത്തിൻ്റെ കാഠിന്യത്തെക്കാൾ ഉലഞ്ഞുപോയതൊരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോഴായിരിക്കും. ഉമ്മൻചാണ്ടി സാറിനെതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവാം. ഉമ്മൻചാണ്ടി സാറിൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഞാൻ ടി വിയുടെ മുന്നിൽ നിന്നും മാറാതെയിരുന്നു. അന്ന് എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. ചില പാർട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവരവരുടെ പാർട്ടിക്കാർ, നേതാക്കൾ, എം എൽ എമാർ, മന്ത്രിമാർ, എന്തിനു വേറെ സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും എന്തു വലിയ തെറ്റ് ചെയ്താലും അതിന് ന്യായീകരണങ്ങളേറെ.
സദാചാര മൂല്യങ്ങളെ കാറ്റിൽ പറത്തി ഒരു കൂസലും ഇല്ലാതെ ഇരിക്കുന്നവർക്ക് ശക്തമായ കവചം തീർക്കാൻ അവർക്കറിയാം. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ കള്ളസത്യവും സത്യം കള്ളവുമായി മാറാൻ നിമിഷങ്ങൾ മതി. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. സമ്മർദ്ദം ചെലുത്തി പരാതി എടുത്തുകൂടായികയില്ല. മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരാൾക്കായി വഴിതെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റും ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്നൊരു ദിവസം ഒരാൾ മാത്രം പ്രതിപ്പട്ടികയിൽ. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിൻ്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിൻ്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തിനും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ബാധിക്കേണ്ടതുമാണ്. രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെ. അതിലോട്ടൊന്നും പോകാതെ ഈയൊരു വിഷയം മാത്രം ഫോക്കസ് ചെയ്യുന്നവരെ കാണുമ്പോൾ പുച്ഛം. കേസില്ലേൽ കേസുണ്ടാക്കും, അതിന് തെളിവുകളുമുണ്ടാക്കും, എന്നിട്ട് അറസ്റ്റ് ചെയ്യും. എതിർചേരിയിലെ തലവെട്ടി ചുടുചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുക. നാൽപ്പത്തിയൊന്ന് വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖം മൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ ഞാൻ കണ്ടു. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിലും വലുത് എന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു. മുൻ അനുഭവങ്ങൾ അതാണ്. എരുതിയിൽ എണ്ണയൊഴിച്ച് തരാൻ കുറേ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതിൻ്റെ വെടിപൊട്ടിക്കലുകളാണ് ഇവിടെ നടക്കുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്തെങ്കിൽ മാത്രം. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ രാഹുലിനെ സപ്പോർട്ട് ചെയ്തത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾക്ക് എതിർസ്വരമാണെങ്കിലും ചിന്തകൾ എതിർ ദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയവും കടന്നുപോകും രാഹുൽ, നല്ലതിനായി കാത്തിരിക്കുക. കൃത്യമായ നിലപാടാണ് സീമാജി നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനോട് വിയോജിക്കാം, യോജിക്കാം. രാഹുൽ മാങ്കൂട്ടം വിഷയം തുടക്കം മുതൽ മലയാളി വാർത്ത കൈകാര്യം ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു നിലപാടുണ്ടായിരുന്നു. പരാതിക്കാർ മുന്നോട്ട് വന്ന് രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ നിരത്തുമ്പോൾ മാത്രമേ രാഹുലിനൊരു കുറ്റക്കാരനായി വിധിക്കാൻ പാടുള്ളൂ. അതുവരെ ആരോപണങ്ങൾ മാത്രമാണ്. അന്തരീക്ഷത്തിൽ ഉയർന്ന നിരവധി ആരോപണങ്ങൾക്ക് പിന്നാലെ ഞങ്ങളും പാഞ്ഞു. എന്നാൽ ഒരൊറ്റ ആരോപണത്തിലും ശക്തമായ തെളിവുകൾ നിരത്താനോ ശക്തമായി പേരുകൾ ഉന്നയിക്കാനോ കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് ഏറെ സംശയം തോന്നി. അതേ നിലപാടുകൾ തുടക്കം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ ആവർത്തിക്കുന്നു. രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ഒരിക്കൽ പോലും രാഹുലിനൊപ്പം ഞങ്ങൾ നിലപാടെടുക്കില്ല. പക്ഷേ രാഹുലിനെതിരെ ആർക്കാണ് പരാതി, എന്താണ് പരാതി എന്ന് കൃത്യതയോടെ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ ചിലർ വെട്ടിലായിരിക്കുന്നത്. രാഹുലിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത റിപ്പോർട്ടർ ടി വി എന്തിനായിരുന്നു തുടക്കത്തിൽ സോഷ്യൽ മീഡിയയിൽ പരന്ന ചില അപവാദ കഥകൾ പ്രചരിപ്പിക്കാൻ ഉത്തരവാദിത്തമുള്ള ടെലിവിഷൻ ചാനൽ ശ്രമിച്ചത്? ആ ടെലിവിഷൻ ചാനലിൻ്റെ തുടർ സംപ്രേക്ഷണങ്ങൾ കേരളത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. അത് ഏറ്റുപിടിക്കാൻ ചില ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ രംഗത്തെത്തി. ഒരു നിമിഷം എല്ലാവരും ശങ്കിച്ചു നിന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാണോ ഈ Rahul Mankoottathil? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. അയാളുടെ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകളും പെൺകുട്ടികൾക്ക് നേരെയുള്ള അദ്ദേഹത്തിൻ്റെ ലൈംഗിക ആവശ്യങ്ങളുമൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിന് കഴിയില്ല. എന്നാൽ അതിലപ്പുറം പെൺവേട്ടയുടെ പേരിൽ എറിഞ്ഞുടയ്ക്കപ്പെടേണ്ട വെറുമൊരു നേതാവാണോ Rahul Mankoottathil? ഇപ്പോഴിതാ റിപ്പോർട്ടർ ടി വി മുൻ ജീവനക്കാരി അഞ്ജന അനിൽകുമാറിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. ഇത് ചർച്ചയാക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. സൈബർ പേജുകളിൽ വലിയ ചലനമാണ് ഈ വെളിപ്പെടുത്തലുകൾക്ക് ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നിരന്തരം നൽകി ആക്രമണം കടുപ്പിച്ച റിപ്പോർട്ടർ ചാനൽ അങ്ങനെ പ്രതിരോധത്തിലേക്ക് മാറുന്ന കാഴ്ച. പേര് പറയാതെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനെ ചൂണ്ടിയായിരുന്നു അഞ്ജനയുടെ ആരോപണം. ഈ ആരോപണം കോൺഗ്രസ് നേതാക്കളും സൈബർ പേജുകളും ഏറ്റുപിടിച്ചു. ഇതിനു പിന്നാലെ മറ്റൊരു വനിതാ പത്രപ്രവർത്തക കൂടി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കിട്ടു. റിപ്പോർട്ടർ ചാനലിലെ മുൻ മാധ്യമപ്രവർത്തകയായ അമൃത എ രാജും തനിക്കും സമാനമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നുവെന്ന് ഇതിനെ തുടർന്ന് വെളിപ്പെടുത്തി. റിപ്പോർട്ടർ ഡിജിറ്റൽ വിഭാഗത്തിൽ ന്യൂസ് എഡിറ്ററായിരുന്ന വീണ ചന്ദ് തന്റെ മേലുദ്യോഗസ്ഥന്റെ തൊഴിൽ പീഡനത്തെക്കുറിച്ച് വിശദമായൊരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ഇതോടെയാണ് വി ടി ബൽറാം ശക്തമായ ഭാഷയിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. വി ടി ബൽറാമിന്റെ കുറിപ്പിങ്ങനെ: റിപ്പോർട്ടർ ചാനലിൽ മാധ്യമപ്രവർത്തകയായിരുന്ന വനിതയ്ക്കെതിരെ ന്യൂസ് റൂമിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാത്രമല്ല, അക്കാര്യത്തിൽ പരാതിപ്പെടുന്നതിൽ നിന്ന് അതിജീവിതയെ സമ്മർദ്ദം ചെലുത്തി പിന്തിരിപ്പിച്ച അവിടുത്തെ മറ്റ് സീനിയർ മാധ്യമപ്രവർത്തകരും പിന്നീട് അപകടം പറ്റി ആരോഗ്യസ്ഥിതി മോശമായപ്പോഴും അതിജീവിതയോട് ക്രൂരമായി പെരുമാറി അവരെക്കൊണ്ട് രാജിവെപ്പിക്കാൻ സാഹചര്യം സൃഷ്ടിച്ച റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റും പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരാണ്. അത്രമാത്രം വ്യക്തമായ ആരോപണങ്ങളാണ് അതിജീവിതയായ മാധ്യമപ്രവർത്തക പരസ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെടണം. ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ ടീം രൂപീകരിച്ച് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം. വീണ ചന്ദിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: അഞ്ജന അനിൽകുമാർ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി പേർ എന്നോടും സംശയങ്ങൾ ഉന്നയിക്കുന്നതിനാൽ വ്യക്തതയ്ക്ക് വേണ്ടി എഴുതട്ടെ. റിപ്പോർട്ടർ ഡിജിറ്റൽ വിഭാഗത്തിൽ ന്യൂസ് എഡിറ്ററായിരുന്ന ഞാൻ ജോലി വിടാനുണ്ടായ സാഹചര്യം ഡിജിറ്റൽ ഇൻചാർജ് ഷഫീഖ് താമരശ്ശേരിയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. ജോലി സംബന്ധമായും ടീം സംബന്ധമായും ഞങ്ങൾക്കിടയിൽ ഉടലെടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ ടിയാൻ വ്യക്തിപരമായ നേട്ടത്തിനും തൊഴിലിടത്തിലെ എൻ്റെ വളർച്ചയ്ക്കെതിരെയും ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഞാൻ പരാതിയുമായി മാനേജ്മെൻറ്റിനെ സമീപിച്ചത്.
എന്നാൽ ഭർത്താവ് മരിച്ച് അധികകാലമായിട്ടില്ലാത്തതിനാൽ വൈകാരിക സ്ഥിരത എനിക്കില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ടിയാൻ ചെയ്തത്. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തൊഴിൽപരമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും സഹപ്രവർത്തകർക്കിടയിൽ എന്നെ ഇമോഷണലി വീക്കായി ചിത്രീകരിച്ച് എൻ്റെ മാനസിക നില സമ്മർദ്ദത്തിലാഴ്ത്തുകയുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും രണ്ട് വർഷത്തിനുള്ളിൽ രണ്ട് മൈനർ സർജറികൾ വേണ്ടി വന്നതിനാലും ഞാനെടുത്ത അവധികൾ നിയമാനുസൃതമായിട്ട് കൂടി എനിക്കെതിരെ ആയുധമാക്കി. ഇതൊക്കെ മാനേജ്മെൻറ്റിനും ബോധ്യപ്പെട്ടതാണ്. അയാളുടെ സ്വഭാവത്തെക്കുറിച്ചും ടോക്സിക് രീതികളെക്കുറിച്ചും വ്യക്തമായി അറിയാമെന്നും കൂടെയുണ്ടെന്നും ഉറപ്പു നൽകിയ മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് മീറ്റിംഗിൽ ഘടകവിരുദ്ധമായി നിലപാടെടുത്തു. തുടർന്ന് മാനസികാരോഗ്യം മോശമായി ചാനലിലെ തലപ്പത്തുള്ള എല്ലാവരോടും ഞാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞു. പി ഒ എസ് എച്ച് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതിന് തെളിവായി പക്കലുള്ള വോയിസ് മെസ്സേജുകളടക്കം എച്ച് ആറിനെ കേൾപ്പിച്ചു. എന്നാൽ സാരമില്ലെന്നും ഒക്കെ ശരിയാവും, മാനസികാരോഗ്യം ശ്രദ്ധിക്കൂ എന്നുമുള്ള സമാശ്വസിപ്പിക്കലാണ് ഉണ്ടായത്. എന്നെ രക്ഷിക്കുകയാണെന്ന് തോന്നിച്ച ചാനൽ ഡെസ്കിലേക്ക് മാറ്റം നൽകി. കോപ്പി ഡെസ്കിൽ ജോലി തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം എന്നോട് ഷെഫീഖ് പറഞ്ഞത് വീണ പ്രശ്നക്കാരിയായതുകൊണ്ട് ചാനലിലേക്ക് മാറ്റാൻ അയാൾ മുൻകൈയെടുത്തു എന്ന്. എൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും അയാൾക്ക് ബുദ്ധിമുട്ടാണെന്നും സ്വകാര്യ ജീവിതത്തിലെ ട്രാജഡി മൂലം ഞാൻ തൊഴിലിടത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി എന്നും എന്നോട് അയാൾ പറഞ്ഞു. കുറഞ്ഞ കാലം കൊണ്ട് അനുഭവിച്ച ഇമോഷണൽ ഹറാസ്മെൻറ്റും ഗ്യാസ് ലൈറ്റിങ്ങും അപ്പോഴേക്കും എന്നെ തളർത്തി. ജോലിയെടുക്കാനുള്ള അവകാശവും അവസരവും പരിമിതപ്പെട്ടത് എൻ്റെ മാനസികാരോഗ്യത്തെ കാര്യമായി ബാധിച്ചു. നീതി നിഷേധം നടന്നു എന്ന് സമ്മതിക്കുമ്പോഴും തലപ്പത്തുള്ളവരാരും അയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല. പകരം എന്നെ തൊഴിലിടത്തിൽ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. പിന്നാലെ സ്ഥാപനം വിടാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. അത്രയധികം ടോക്സിക്കായ അനുഭവം ഇയാളിൽ നിന്ന് നേരിടേണ്ടി വന്ന പലരും അതിന് പിന്നാലെ എന്നോട് സംസാരിച്ചു. നല്ല സുഹൃത്തെന്ന് കരുതിയ വ്യക്തി സ്വന്തം നേട്ടത്തിനായി ഏതറ്റം വരെയും മാനിപ്പുലേഷൻ നടത്തുമെന്ന തിരിച്ചറിവ് എനിക്ക് ഷോക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പേര് പരാമർശിക്കാതെ കാര്യങ്ങൾ പറഞ്ഞത് പലരെക്കുറിച്ചും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഈ കുറിപ്പെഴുതാൻ കാരണമായി. ഇപ്പോഴിതാ ബോംബുകളൊക്കെ തിരിച്ചു പൊട്ടുന്നു. അതാണത്രേ ഓരോ ചാനലിൻ്റെയും അവസ്ഥ. ഇക്കിളിപ്പെടുത്തുന്ന മസാലക്കഥകൾ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ ചാനലുകൾ തട്ടിവിടുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ തങ്ങൾക്ക് നേരെയും വരുമെന്ന് എല്ലാവരും ഓർത്താൽ നല്ലത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.